പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും കോടാടിയും കൂടി നന്ദി അർപ്പിക്കുന്നു. ഞാൻ ഉടമ്പടി രണ്ടായിരത്തി പത്തൊമ്പതിലെടുത്തതാണ്. സാക്ഷ്യം പറയാൻ താമസിച്ചതിൽ അമ്മയോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. എൻ്റെ ഹസ്ബൻഡിന് ഒരു പത്ത് വർഷമായൊരു കേസുണ്ടായിരുന്നു. അത് കള്ളക്കേസായിരുന്നു. പക്ഷെ അവർ കൊടുത്തിട്ട് ഗൾഫിന് പോയിരിക്കുമായിരുന്നു. അപ്പം ഞാൻ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് മൂന്ന് മാസം തികയുന്നതിന് മുമ്പേ അവർ ഗൾഫിൽ നിന്ന് ഇവിടെ വന്ന് ആ കേസ് തീർത്ത് അവർ അഞ്ച് ലക്ഷം രൂപ ചോദിച്ചായിരുന്നു നഷ്ടപരിഹാരമായിട്ട്. അതൊന്നുമില്ലാതെ കണ്ട് അമ്മയുടെ കാശ് രൂപവും ഉപ്പും ഞാൻ കൊണ്ടുപോയി പ്രാർത്ഥിച്ചതിന് ശേ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ കേസ് തീർത്ത് തന്നു. പിന്നെ എൻ്റെ കണ്ണിനൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. കണ്ണിൻ്റെ വലത് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞ് കാഴ്ച തിരിച്ച് കിട്ടത്തില്ല, ഓപ്പറേഷൻ ചെയ്താലും കാഴ്ച തിരിച്ച് കിട്ടത്തില്ലെന്നാണ് പറഞ്ഞത്. അത് ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. മൂന്ന് മാസം തികയുന്നതിന് മുന്നേ ഓപ്പറേഷൻ ചെയ്ത് കണ്ണിന് പൂർണ്ണ കാഴ്ച ലഭിച്ചു. അത് ഏ കണ്ണിന് ഞരമ്പിൻ്റെ ഒരു കുഴപ്പമുണ്ടായിരുന്നു. അത് ഓപ്പറേഷൻ ചെയ്താലും കിട്ടത്തില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്, കാഴ്ച കിട്ടത്തില്ലെന്ന്. അപ്പോൾ പക്ഷേ ഞാൻ ഉടമ്പടി എടുത്ത് മൂന്ന് മാസം തികയുന്നതിന് മുമ്പേ ഓപ്പറേഷൻ ചെയ്ത് കാഴ്ച പൂർണ്ണമായിട്ട് കിട്ടുകയും ചെയ്ത്. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചായിരുന്നു, തൈലം ഉപയോഗിച്ചായിരുന്നു, വിശ്വാസപ്രമാണം ചെയ്ത് കണ്ണിൽ പുരട്ടിയായിരുന്നു. അതുപോലെ എൻ്റെ ഒരു ചേട്ടനെ വണ്ടി ഇടിച്ച് മരിച്ച് അത് കേസിൽ കിടക്കുമായിരുന്നു അഞ്ച് ലക്ഷം രൂപ കിട്ടാനായിട്ട്. അത് ഞാൻ ഉടമ്പടി നിയോഗം വെച്ച് രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയപ്പോഴത്തേക്ക് ആ അഞ്ച് ലക്ഷം രൂപ കിട്ടി. അതുപോലെ ഒരുപാട് ഇത് നേർച്ച വസ്തുക്കളാൽ എനിക്ക് തുമ്മലുണ്ടായിരുന്നു, അലർജി. അത് നേർച്ച വസ്തു ഉപയോഗിച്ച് അത് മാറിക്കിട്ടി. പിന്നെ യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു, അത് മാറിക്കിട്ടി. അത് വർഷങ്ങളായിട്ടുണ്ടായിരുന്നതാണ്. വർഷങ്ങളായിട്ടുണ്ടായിരുന്നതാണ് ഈ തുമ്മൽ, അലർജിയും പിന്നെ യൂറിൻ ഇൻഫെക്ഷനും, അത് മാറിക്കിട്ടി. പിന്നെ എൻ്റെ ഹസ്ബൻഡ് തെങ്ങേ കയറി തെങ്ങേ കയറിയപ്പോഴത്തേക്ക് അതിൻ്റെ മണ്ടേന്ന് താഴെ വീണ്. താഴെ വീണപ്പോഴത്തേക്ക് ഞങ്ങൾ കായംകുളം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു നട്ടെല്ല് പൊട്ടിപ്പോയി, രക്ഷയില്ല, വണ്ടാനം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. പക്ഷെ ഞാൻ അമ്മയുടെ കാശുരൂപവും നേർച്ച വസ്തു തൈലവും എടുത്തിട്ടുണ്ടായിരുന്നു. അത് നടുവിന് പുരട്ടി പ്രാർത്ഥിച്ചു. വണ്ടാനം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് എക്സ്റേ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പവും ഇല്ല, വീണതിൻ്റെ ചതവ് മാത്രമേ ഉള്ളൂ, കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. മൂന്നാം പൊക്കം പുള്ളി എഴുന്നേച്ച് നടന്നു. ഇപ്പോൾ ജോലിക്ക് ആരോഗ്യത്തോടെ പോകുന്നു. അതുപോലെ നമ്മുടെ അടുത്തുള്ളവർക്കും ഒരുപാട് അനുഗ്രഹം. ഞാൻ മൂന്നാലഞ്ച് പേരെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചായിരുന്നു. പിന്നെ നേർച്ച വസ്തു നമ്മുടെ അടുത്തുള്ള ഒരു ചേച്ചി പെര പണിതിട്ട് പൂർത്തിയാകാതെ ഇട്ടേക്കുമായിരുന്നു. അമ്മയുടെ കാശുരൂപം കൊടുത്തു ഞാൻ. അതുകൊണ്ടുവന്ന് അവർ കുഴിച്ചിട്ട് അവരുടെ പെരപണി പൂർത്തിയായി. അതുപോലെ തൈലവും തേനും കൊണ്ട് പലരുടെ അസുഖങ്ങൾ മാറ്റി കിട്ടി. അവിടുന്ന് മൂന്നാലഞ്ച് പേരിവിടെ വന്ന് ഉടമ്പടി എടുത്ത്. പിന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തി ചെയ്യുന്ന പറഞ്ഞാൽ ആശുപത്രിയിൽ പോയി രോഗികൾക്ക് ആഹാരം കൊടുക്കുമായിരുന്നു, പത്രം രോഗികൾക്ക് കൊണ്ട് കൊടുക്കുമായിരുന്നു. എന്നെ കഴിവത് ഞാൻ അവർക്ക് മരുന്ന് മേടിക്കാനൊക്കെ പൈസ കൊടുത്ത് സഹായിക്കുമായിരുന്നു. പിന്നെ ഭൗതിക കാര്യങ്ങളായി കൂടുതലും എനിക്ക് ആത്മീയ കാര്യങ്ങളാണ് കിട്ടിയത്. ബൈബിൾ ഒരു മണിക്കൂർ വായിക്കും, കൊന്ത ചൊല്ലും, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. അതുപോലെ വൈകിട്ട് ഉടമ്പടി പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലുമായിരുന്നു. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഉടമ്പടി വെക്കാത്ത തന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. പത്രം എല്ലാവർക്കും ഞാൻ കൊടുക്കുമായിരുന്നു. വീടുകളിലും കൊണ്ട് കൊടുക്കും, ഹോസ്പിറ്റലിലും കൊണ്ട് കൊടുക്കുമായിരുന്നു. ഇത്രയും തന്ന അമ്മയ്ക്കും തിരുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴാം തിരുവചനമാണ്. ഓരോ അനുഭവ സാക്ഷ്യങ്ങളും നമ്മോട് പങ്കുവെച്ച് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഉള്ളിൽ തട്ടുന്ന ഒരു തിരുവചന ഭാഗമാണ് ഇതൊക്കെ നടന്നല്ലോ, ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. തൻ്റെ അനുഭവ സാക്ഷ്യത്തിലൂടെ പത്ത് വർഷമായിട്ട് അതിൻ്റെ നടന്നുകൊണ്ടിരുന്ന ഒരു കേസ് അത് വ്യാജമായ കേസായിരുന്നു എന്ന് പറയുന്നു. അതിനവർ നഷ്ടപരിഹാരം ചോദിച്ചിരുന്നത് എത്ര എത്രയാണെന്നൊക്കെ നാം കേട്ടു. എന്നാൽ അതൊന്നുമില്ലാതെ തന്നെ ആ വ്യക്തികൾ പിന്നീട് നാട്ടിൽ വന്ന് ആ കേസിൽ നിന്ന് എങ്ങനെ ഇവരെ ഒഴിവാക്കുന്നു, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ സംഭവിച്ച കാര്യമാണ്. പിന്നീട് ഓപ്പറേഷൻ ചെയ്താൽ പോലും കണ്ണിന് കാഴ്ചയുണ്ടാകില്ല, ഒരു കണ്ണിനാണ്. അങ്ങനെ പറഞ്ഞ കാര്യം ഓപ്പറേഷൻ നടക്കുകയും കാഴ്ച പൂർണ്ണമായി ലഭിക്കുകയും ചെയ്തു. നാൽപ്പത് ശതമാനമേ കാഴ്ചയുണ്ടായിരുന്നുള്ളൂ. ആണോ? നാൽപ്പത് ശതമാനമേ കാഴ്ചയുണ്ടായിരുന്നുള്ളൂ. അതുപോലും നഷ്ടപ്പെടും എന്നുള്ള അവസ്ഥയിൽ ഓപ്പറേഷൻ പോലും സക്സസ് ആകുമോ എന്നുള്ള രീതിയിൽ ഉള്ള കാര്യമാണ് ഡോക്ടേഴ്സ് പറഞ്ഞ് ഇപ്പോൾ ഈ മകൾക്ക് പൂർണ്ണ സൗഖ്യം ലഭിച്ചിരിക്കുകയാണ്. അതുപോലെ തങ്ങൾക്ക് ഒരു ക്ലെയിം കിട്ടാനുണ്ടായിരുന്നതൊക്കെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉടമ്പടി എടുത്ത് അത് പുതുക്കുമ്പോൾ അതും ലഭിക്കുന്നു. തൻ്റെ ഹസ്ബൻഡ് ൻ്റെ നട്ടെല്ലിന് നട്ടെല്ല് പൊട്ടി എന്ന് പറഞ്ഞിട്ട് ഇനി ആ മകന് യാതൊന്നും മുമ്പോട്ട് ഒരു ജീവിതം തന്നെ ബുദ്ധിമുട്ടാണ്, എഴുന്നേൽക്കാൻ പ സാധിക്കില്ല, യാതൊരു ജോലിയും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ മകൻ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുന്നു. മൂന്നാമ ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി ഇപ്പോൾ നോർമലായിട്ടുള്ള ജോലികൾ ചെയ്ത് ജീവിതം നയിക്കുന്നു എന്നാണ് നാം കേട്ടത്. അപ്പോൾ ഈ മകള് തൻ്റെ ജീവിതത്തിൽ ഒരു മണിക്കൂറാണ് ബൈബിൾ വായിക്കുക, അരമണിക്കൂറാണ് നാം പറഞ്ഞിരിക്കുന്നത്. ഒരു മണിക്കൂർ ബൈബിൾ വായിക്കുന്നു, ജപമാല പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെ പഠിച്ച് ചെയ്യുന്നതാണ്. ഒരു ക്ര അക്രൈസ്തവയായ ഈ മകൾക്ക് ഇതൊക്കെ ചെയ്യണം. തൻ്റെ ജീവിതത്തിൽ തനിക്ക് നടക്കാത്ത കാര്യങ്ങളൊക്കെയാണ്, സംഭവിക്കാത്ത, ആരെക്കൊണ്ടും സാധിക്കാത്ത കാര്യങ്ങളാണ് ദൈവം തൻ്റെ ജീവിതത്തിൽ തനിക്ക് നേടിത്തന്നത്. അപ്പോഴാ ദൈവത്തെ ഇനി താൻ മുറുകെ പിടിക്കും. ഇനി ആ ഒരു ജീവിതം, ആ തമ്പുരാനോടൊത്തുള്ള ഒരു ജീവിതം, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ താനെടുത്ത ഉടമ്പടി ജീവിതം, അതിനി ഒരു തടസ്സവും താൻ മൂലമുണ്ടാക്കില്ല. ആ ഒരു ബോധ്യത്തിലാണ് ഈ മകള് തൻ്റെ പ്രാർത്ഥനയും പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്, പ്രേക്ഷിത പ്രവർത്തനമുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് മറന്നു പോകാതിരിക്കാം, നമുക്ക് അത് നിസ്സാരമാക്കാതിരിക്കാം. ഈ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനവും അത് തീർച്ചയായും നാം ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അത് ചെയ്തിട്ടും എന്തേ ഞങ്ങൾക്ക് കിട്ടുന്നില്ല, അങ്ങനെ പരിതപിച്ചിരിക്കരുത്. നം നാം എവിടെയെങ്കിലുമൊക്കെ അല്പമൊന്ന് നമ്മെ തന്നെ ഒന്ന് മാറ്റേണ്ട സ്ഥിതികളുണ്ടാകാം. അത് നാം ചിന്തിക്കുമ്പോൾ നമുക്ക് തന്നെ ലഭിക്കും എവിടെയാണ് നമുക്ക് മാറ്റം വരുത്തേണ്ടതെന്ന്. അങ്ങനെ കൂടുതൽ കൃപകൾ നേടി നമുക്ക് സാക്ഷ്യം പറയാം, ഈശോയെ മഹത്വപ്പെടുത്താം. ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച കൃപകൾക്ക് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.